ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റിയാണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, ഫ്രഷൊക്കെ ആയി പോകാൻ റെഡിയായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ റിസോർട്ടിൽ വന്നേക്കാണ്. അവിടുന്ന് ഞങ്ങൾ ജംഗിൾ സഫാരിക്ക് പോകാൻ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ചായയൊക്കെ കുടിച്ചു. അവരുടെ ബസ്സിലായിരുന്നു അവർ നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഫസ്റ്റ് കുറേ കുങ്കിയാനകളെ കണ്ടു. പിന്നെ കുറേ മാനിനെ കണ്ടിരുന്നു. പോകുന്ന ആ എൻറ്റയർ ജേർണി കുറേ ഞങ്ങൾ മാനിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ജേർണിയിൽ അൺഫോർഗറ്റബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ പുലിനെ കണ്ടു. അതും രണ്ട് ഡയറക്ഷനിൽ ഞങ്ങൾ പോയപ്പോൾ ഒരേ ആളത്ത് ഞങ്ങൾ രണ്ട് പ്രാവശ്യം കണ്ടു. കുറേ നേരം അവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് നോക്കിയിരുന്നു അയാളെ. പിന്നെ അയാൾ കാട്ടിലേക്ക് കയറി പോയിട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് നേരം ഞങ്ങൾ അവിടെ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് അവർ നമ്മളെ ആ നമ്മൾ എടുത്ത ആ സ്ഥലത്ത് നിന്ന് കൊണ്ട് നിർത്തി തന്ന് അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ വണ്ടി ഞങ്ങൾ റിസോർട്ടിലേക്ക് വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ടു ബി ഹോണസ്റ്റ്, ഡിന്നറിനെക്കാട്ടും അടിപൊളിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോസിൽ പറഞ്ഞുതരാം കേട്ടോ.